ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഹാരിസ് റൌഫിന്റെ ഓഫ് സ്റ്റംപ് തെറിപ്പിച്ച് 139 കിലോമീറ്റർ വേഗതയിൽ ജസ്പ്രീത് ബുംറയുടെ വേഗപ്പന്ത് കടന്നുപോയി. Haris Rauf jet has been crushed in Dubai feet. Jasprit ബുംറയുടെ ആ ഐക്കോണിക് സെലിബ്രേഷൻ ഗാലറിയെ ആവേശക്കൊടുമുടികേറ്റി. നാളുകൾക്ക് മുമ്പ് ഇന്ത്യൻ ആരാധകർക്ക് മുന്നിൽ പ്രകോപിതനായി എല്ലാ അതിരുകളും കടക്കുമ്പോൾ ഇങ്ങനെ ഒരു റിവഞ്ച് പ്രതീക്ഷിച്ച് കാണുമോ Haris? Meet Mister Haris Rauf, the only guy who had more celebrations than wickets in this Asia Cup. Asia Cup ഫൈനലിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഒരാൾ കുറിച്ചിട്ടത് ഇങ്ങനെ കാണും. ബോളിങ്ങിൽ അയാൾ ഒരു റൺ മെഷീനാണ്, പ്രത്യേകിച്ച് ഇന്ത്യക്കെതിരെ കളത്തിലിറങ്ങുമ്പോൾ. പാക് ഇതിഹാസം വസീം അക്രം മത്സരശേഷം ഹാരിസിനെ കുറിച്ച് വാചാലായി. ഇന്നലെ ഇന്ത്യക്കെതിരെ 4 ഓവർ തികച്ചെറിഞ്ഞിട്ടില്ല ഹാരിസ്, എറിയാൻ സമ്മതിച്ചിട്ടില്ല ഇന്ത്യ എന്ന് പറയുന്നതാകും ശരി. അതിനു മുമ്പേ കളി തീർത്ത് കയ്യിൽ കൊടുത്തു ഇന്ത്യ. കളിയിലാകെ 22 പന്തെറിഞ്ഞ ഹാരിസ് വഴങ്ങിയത് 50 റൺസ്. മത്സരത്തിൽ എക്കോണമി 10-ന് മുകളിൽ പോയ ഒരേ ഒരാൾ. സമീപകാലത്തൊന്നും ഇത്രയും ത്രില്ലടിച്ചിരുന്ന് ഒരു ഇന്ത്യ പാക് പോരാട്ടം നമ്മൾ കണ്ടിട്ടില്ല. ഏഷ്യ കപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഫോറിലുമൊക്കെ ഏകപക്ഷീയമായിരുന്നു കാര്യങ്ങൾ. അപ്രതീക്ഷിതമായി ഒന്നും സംഭവിച്ചില്ല. എന്നാൽ ഇന്നലെ അങ്ങനെ ആയിരുന്നില്ല കാര്യങ്ങൾ. ഒരു ക്ലാസിക് പോരിന്റെ വീറും വാശിയുമൊക്കെ ആ മത്സരത്തിനുണ്ടായിരുന്നു. പാകിസ്ഥാൻ ഉയർത്തിയ വിജയലക്ഷ്യം ലോക ക്രിക്കറ്റിലെ വൻ തോക്കുകൾ പലരും അണിനിരക്കുന്ന ഇന്ത്യക്ക് വലിയ ഭീഷണിയൊന്നും ഉയർത്തില്ലെന്ന് ഉറപ്പിച്ചാണ് ആരാധകർ ഗാലറിയിൽ ഇരുന്നത്. എന്നാൽ ഇന്ത്യൻ ഇന്നിംഗ്സ് 4 ഓവർ പിന്നിടുമ്പോൾ ആരവങ്ങളൊക്കെ ഒടുങ്ങിയ ഗാലറി ഒരു വലിയ നിശബ്ദതയിലേക്ക് ഉൾവലിഞ്ഞു. 3 ഇന്ത്യൻ ബാറ്റർമാർ ഇതിനോടകം ഡ്രസ്സിംഗ് റൂമിലെത്തിയിട്ടുണ്ട്. ശുഭ്മാൻ ഗിൽ വീണതും സഞ്ജു സാംസൺ മൈതാനത്തേക്ക്. ഒരു ഭാരിച്ച ഉത്തരവാദിത്വമായാണ് അയാൾ ഇപ്പോൾ പിച്ചിലേക്ക് നടന്നെടുക്കുന്നത്. സഞ്ജു തിലകിന് കൈകൊടുത്തു. കളിയുടെ ടേണിംഗ് പോയിന്റ് അതായിരുന്നു. നേരിട്ട മൂന്നാം പന്തിൽ ഷഹീൻ അഫ്രീദിയെ മനോഹരമായൊരു കവർ ഡ്രൈവിലൂടെ അതിർത്തി കടത്തി സഞ്ജു തുടങ്ങിവെച്ചു. ഇനി പെട്ടെന്നൊരു വിക്കറ്റ് ഇന്ത്യയെ സമ്മർദ്ദത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടും എന്ന് കൃത്യമായി അറിയാവുന്നതിനാൽ തന്നെ അടിവെച്ചടിവെച്ച് ഏറെ സൂക്ഷ്മതയോടെയാണ് സഞ്ജുവും തിലകും ബാറ്റ് വീശി തുടങ്ങിയത്. 12-ാം ഓവർ വരെ പിന്നെ ഒറ്റ വിക്കറ്റ് പോലും നഷ്ടപ്പെട്ടിട്ടില്ല ഇന്ത്യക്ക്. കയ്യിലിരുന്ന കളി പിടിവിട്ടു പോകുന്നതിന്റെ നിരാശ പാക് നായകന്റെ മുഖത്ത് നിഴലിച്ചു കിടന്നു. നാലാം വിക്കറ്റിൽ സഞ്ജുവും തിലകും ചേർന്ന് 57 റൺസാണ് ഇന്ത്യൻ സ്കോർ ബോർഡിൽ ചേർത്തത്. ആരാധകർക്ക് ജീവശ്വാസം തിരികെ കിട്ടിയതുപോലെ തോന്നി. അബ്രാർ അഹമ്മദിന്റെ 13-ാം ഓവറിൽ സഞ്ജു വീഴുന്നു. 21 പന്തിൽ ഒരു സിക്സും 2 ഫോറും സഹിതം 24 റൺസ്. ആ ഘട്ടത്തിൽ അതൊരു നിർണായക ഇന്നിങ്സ് ആയിരുന്നു. ഇന്ത്യക്ക് ജീവൻ തിരികെ നൽകിയ കൂട്ടുകെട്ട് പൊളിഞ്ഞു. തിലക് പക്ഷേ വീഴാനൊരുക്കമായിരുന്നില്ല. ആറാമനായി എത്തിയ ശിവം ദുബെയെ കൂട്ടുപിടിച്ചായി പിന്നെ രക്ഷാപ്രവർത്തനം. ദുബെ ക്രീസിൽ നിലയുറപ്പിച്ചു. 16-ാം ഓവറിൽ തിലക് അർദ്ധ സെഞ്ചുറി കുറിച്ചു.
22 വയസ്സേ ഉള്ളൂ തിലകിന്. അനുഭവ സമ്പത്ത് ഏറെയൊന്നുമില്ല. പക്ഷേ ബാറ്റ് പിടിച്ച് കൈത്തടക്കം വന്ന ഒരാളെ പോലെ പാക് ബോളർമാർക്ക് പിടികൊടുക്കാതെ അയാൾ ക്രീസിൽ വേരാഴ്ത്തി നിന്നു. ഇന്നിങ്സിലെ അവസാന പന്ത് വരെയും. അവസാന ഓവറിൽ ജയിക്കാൻ ഇന്ത്യക്ക് 10 റൺസ് കൂടെ വേണമായിരുന്നു. ഗൗതം ഗംഭീറിന്റെ മുഖം TV സ്ക്രീനിൽ തെളിഞ്ഞു. സമ്മർദ്ദം ഇന്ത്യൻ ക്യാമ്പിനെ വിട്ടൊഴിഞ്ഞിട്ടില്ല. ആരാധകരുടെ മുഖത്തും അത് തളം കെട്ടിക്കിടപ്പുണ്ട്. എന്നാൽ ഹാരിസ് റഊഫ് എറിഞ്ഞ ഓവറിലെ രണ്ടാം പന്ത് വരെയേ അതിനായുസുണ്ടായിരുന്നുള്ളൂ. ഡീപ് സ്ക്വയർ ലെഗിന് മുകളിലൂടെ ആ പന്ത് ഗ്യാലറിയിലേക്ക് പറന്നിറങ്ങി. ഗംഭീറിന് സ്വയം നിയന്ത്രണം നഷ്ടമായതുപോലെ തോന്നി. ഹാരിസ് റൌഫിനെ ഓവർ പൂർത്തിയാക്കാൻ പോലും അനുവദിക്കാതെ റിങ്കു സിംഗ് കളി അവസാനിപ്പിച്ചു. മൂന്നാഴ്ചക്കിടെ മൂന്നാം തവണ ഇന്ത്യക്ക് മുന്നിൽ പാകിസ്ഥാൻ ആയുധം വെച്ച് കീഴടങ്ങുന്നു. മത്സരത്തിൽ ടോസ് നേടി ബോളിംഗ് തെരഞ്ഞെടുത്ത ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ തീരുമാനം പിഴച്ചോ എന്ന് ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ ആരാധകരുടെ മനസ്സ് ചോദിച്ചതാണ്. പവർ പ്ലേ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടമാകാതെ 45 റൺ സ്കോർ ബോർഡിൽ ചേർത്ത പാകിസ്ഥാൻ ജസ്പ്രീത് ബുംറ അടക്കം ഇന്ത്യൻ ബോളർമാരെ കണക്കിന് പ്രഹരിച്ചാണ് തുടങ്ങിയത്. സാഹിബ്സാദ ഫർഹാനും ഫഖർ സമാനും ടോപ്പ് ഗിയറിലായിരുന്നു. 10-ാം ഓവറിലാണ് പാകിസ്ഥാന് ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നത്. 12-ാം ഓവർ എറിയാൻ തിലക് വർമ്മ എത്തിയപ്പോൾ ആരാധകർ തലയിൽ കൈവച്ച് കാണണം. സൂര്യ ഇതെന്ത് ഭാവിച്ചാണെന്ന് അവരുടെ മനസ്സ് ചോദിച്ചു. എന്നാൽ 13-ാം ഓവർ മുതൽ അങ്ങോട്ട് കളി തിരിഞ്ഞു. തുടരെ വിക്കറ്റുകൾ. 19-ാം ഓവർ ഒഴികെ എല്ലാ ഓവറിലും വിക്കറ്റ് വീണു. ഇന്ത്യൻ സ്പിൻ ട്രയോ ഒരിക്കൽ കൂടി മാജിക് സ്പെല്ലുകളുമായി കളം വാണു. ഓപ്പണർമാരായ ഫർഹാനയും സമാനയും കരക്ക് വീഴ്ത്തിയ വരുൺ ചക്രവർത്തി ഇന്ത്യക്ക് നിർണായക ബ്രേക്ക് ത്രൂകൾ നൽകി. പിന്നെ പാക് നിരയിൽ സായ് മയൂബ് ഒഴികെ ഒറ്റ ബാറ്റർ പോലും രണ്ടക്കം കടന്നിട്ടില്ല. കുൽദീപ് വിക്കറ്റ് വേട്ടക്കാരുടെ പട്ടികയിൽ ഒന്നാമനായി തലയെടുപ്പോടെ നിന്നു. കളിക്ക് ശേഷം പിന്നെ അർഷദീപ് ഷോയായിരുന്നു. സഞ്ജുവിനെ പുറത്താക്കിയ ശേഷം അബ്രാർ അഹമ്മദ് ആവർത്തിച്ച സെലിബ്രേഷന് സഞ്ജുവിനെ കൂട്ടി തന്നെ ഇന്ത്യൻ പേസറുടെ മറുപടി. പാക് നായകൻ സൽമാൻ ആഗ സമ്മാനിച്ച കമർശത്തോടെ വലിച്ചെറിഞ്ഞു. മൊഹ്സിൻ നഖ്വിയിൽ നിന്ന് കിരീടം വാങ്ങില്ല എന്ന നിലപാടിൽ മാറ്റമൊന്നുമില്ലെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചു. നഖ്വി കിരീടവുമായി കളം വിട്ടു. പോഡിയത്തിൽ ട്രോഫിയില്ലാതെ ഇന്ത്യൻ താരങ്ങൾ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്തു. 34 മത്സരങ്ങൾ, 31 വിജയം. 2024 മുതൽ ഇങ്ങോട്ട് T20 ക്രിക്കറ്റിൽ ഇന്ത്യ തുടരുന്ന ഡൊമിനൻസിന് കടിഞ്ഞാണിടാൻ പാക് സംഘത്തിനുമായില്ല. ഇനി മുന്നിൽ ലോകകപ്പ്. ഒരിക്കൽ കൂടി വിശ്വം കീഴടക്കുമോ സൂര്യയുടെ യങ് ഇന്ത്യ? കാത്തിരുന്നു കാണണം.